അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നല്ലൊരു തരക്കേടില്ലാത്തൊരു വീടാണ്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഇതാണ് അതിലേക്കുള്ള റോഡ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതിലേക്കുള്ള റോഡ് ഇതാണ്. തൊട്ടടുത്ത് വരെ എല്ലാ വലിയ വണ്ടികൾ പോകും. തൊട്ടടുത്തുനിന്ന് ഒരു 6.5 ഫൂട്ട് വയ്യേ ഉള്ളൂ. അതായത് ഓട്ടോറിക്ഷ, നാനോ കാറ് അങ്ങനത്തെ ഒക്കെ പോവുള്ളൂ വീട്ടിലേക്ക്. തൊട്ടടുത്ത് വരെ ചെറിയൊരു അകലാണ്, ചെറിയൊരു ദൂരമുള്ളത്. അപ്പോൾ 1400 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമുണ്ട്. 1400 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, പുളി എല്ലാവിധ സംവിധാനങ്ങളുണ്ട്. ഇതുണ്ട്, നല്ല സിറ്റൗട്ടൊക്കെ നല്ല അടിപൊളി സിറ്റൗട്ടാണ്. സിറ്റൗട്ടൊക്കെ നല്ല അടിപൊളി സിറ്റൗട്ടാണ്. തെങ്ങ്, മാവ്, ചക്ക, പ്ലാവ് എല്ലാവിധ ഇതുണ്ട്. എല്ലാ പലവ്യഞ്ജന വസ്തുക്കളും ഉണ്ട്. വീടിനൊരു 10 കൊല്ലത്തെ പഴക്കേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാണ് ബെഡ്റൂമുകൾ. ഇത് അറ്റാച്ച്ഡാണ്. 5 ബാത്റൂമുണ്ട്. മേലെ രണ്ടെണ്ണം, താഴത്ത് രണ്ടെണ്ണം, ഒന്ന് പുറത്തും, അങ്ങനെ 5 ബാത്റൂമുകളുണ്ട്. അടുക്കള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തരക്കേടില്ലാത്തൊരു വീടാട്ടോ. നല്ല തരക്കേടില്ലാത്തൊരു വീടാണ്. 1400 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ 4 സെൻറ്റിലാണ് വീട് നിൽക്കണത്. 3 സെൻറ്റ് ഫ്രീ ആയിട്ട് വേറെ തന്നെ ഉണ്ട്. 4 സെൻറ്റിലാണ് വീട് നിൽക്കണത്. 3 സെൻറ്റ് വേറെ തന്നെ ഉണ്ട്. ഇതിവിടെ വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയൊരു ബാത്റൂമുണ്ട്. ഉള്ളിൽ ചെറിയൊരു ബാത്റൂം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
മുകളിലെ റൂമുകളൊക്കെയാണ്. ഇത് ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ്, ടൈല് കാര്യങ്ങളൊക്കെ ആയിട്ട്. മുകളിലെ ബെഡ്റൂമുകളൊക്കെ വലിയ ബെഡ്റൂമുകളാട്ടാ. 10-11 ഉണ്ട്. അതിൽ കൂടുതലൊക്കെ വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. മുകളിലത്തെ രണ്ടും അറ്റാച്ച്ഡും കൂടിയാണ്. അപ്പോൾ ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ നല്ലളം NH modern അടുത്താണ്. നല്ലളം ഡീസൽ പ്ലാന്റിൽ നിന്ന് 1 കിലോമീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം. അതിൽ 800 മീറ്ററും വലിയ വീതിയുള്ള റോഡാണ്. ഒരു കുറഞ്ഞ അകലം മാത്രമാണ് 6.5 അടി വീതിയുള്ള വഴിയുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില 42 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. കുറയാണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അത് പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. 10 കൊല്ലമാണ് ഇതിൻ്റെ പഴക്കം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാം.